നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജൂലൈ ഒന്ന് മുതൽ ഒരു വമ്പൻ മാറ്റത്തിന് വഴി തുറക്കുകയാണ് U A E. അതെ, ഒന്ന് മുതൽ റീറ്റെയിൽ, ടെക്സ്റ്റൈൽ, ഇലക്ട്രോണിക് സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ, ഫാർമസികൾ എന്നിവയുടെ കൗണ്ടറുകളിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ബാഗുകൾക്ക് ഇരുപത്തിയഞ്ച് ഫിൽസ് ഈടാക്കുന്നതായിരിക്കും. ഇ കൊമേഴ്സ് ഡെലിവറികൾക്കും താരിഫ് ബാധകമാണ്. രണ്ടു വർഷത്തിനുള്ളിൽ തന്നെ സിംഗിൾ യൂസ് ക്യാരി ബാഗുകൾ പൂർണ്ണമായും നിരോധിക്കുന്നതുവരെ ഇക്കാര്യം പല ഘട്ടങ്ങളിലായി വിലയിരുത്തുമെന്നും ഫെബ്രുവരിയിൽ ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ അറിയിച്ചിരുന്നു. നൂറ് ശതമാനം ബിസിനസ്സുകളും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകൾക്ക് മൊത്തത്തിലുള്ള നിരോധനം ഏർപ്പെടുത്തുന്നതിനോ ചാർജ് ഈടാക്കുന്നതിനോ പിന്തുണ നൽകുകയാണ്. ദുബായിലെ എൺപത്തിയഞ്ച് ശതമാനം ആളുകളും ഈ നീക്കത്തെ പിന്തുണയ്ക്കുമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. രാജ്യത്ത് പ്ലാസ്റ്റിക് കഴിച്ച് ഓരോ വർഷവും നൂറുകണക്കിന് ഒട്ടകങ്ങളും ആമകളും മരിക്കുകയാണ്. പുതിയ നയം പരിസ്ഥിതി സുസ്ഥിരത വർദ്ധിപ്പിക്കുമെന്നും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാൻ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുമെന്നും ദുബായ് മുനിസിപ്പാലിറ്റി അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഏവരും അറിഞ്ഞിരിക്കേണ്ട മുഖ്യമായ നിർദ്ദേശങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഈ തീരുമാനത്തിന്റെ പരിധിയിൽ വരുന്ന ബാഗുകളുടെ സവിശേഷതകളും ഗുണനിലവാരവും എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന എല്ലാ ബാഗുകൾക്കും താരിഫ് ബാധകമാകും. ഓരോ ബാഗിനും അൻപത്തിയേഴ് മൈക്രോമീറ്ററിൽ താഴെ കനമുണ്ട്. Plastic, paper, biodegradable plastic, plant അധിഷ്ഠിത ബയോഡീഗ്രേഡബിൾ വസ്തുക്കൾ എന്നിവയെ കൊണ്ട് നിർമ്മിച്ച ബാഗുകൾ ഇതിൽ ഉൾപ്പെടുന്നു. കടകൾ ഒരു ബാഗിന് ഇരുപത്തിയഞ്ച് ഫിൽസ് താരിഫ് പാലിക്കേണ്ടതുണ്ടോ? എല്ലാ കടകളും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഓരോ ബാഗിനും ഇരുപത്തിയഞ്ച് ഫിൽസിന്റെ താരിഫ് ബാധകമാക്കണം. കൂടാതെ പുനരുപയോഗിക്കാവുന്ന ബാഗുകൾ കടകൾ നൽകിയാൽ മറ്റൊരു താരിഫ് ബാധകമാകുന്നതാണ്. ഇതുകൂടാതെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ബാഗുകൾ ഉപയോഗിക്കുന്ന എല്ലാ കടകൾക്കും താരിഫ് നിർബന്ധമാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന് ബദലായി ഗുണനിലവാരമുള്ള മറ്റു ബാഗുകൾ നൽകാൻ കഴിയും. എന്നാൽ ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾക്ക് ബാധകമാണ്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകൾ നൽകുന്ന കടകളിൽ താരിഫ് ബാധകമാണ്. രണ്ടു വർഷത്തിനകം നിരോധനം പൂർണ്ണമാകുന്നതുവരെ ജൂലൈ ഒന്നിനാണ് താരിഫ് ബാധകമാവുക. അൻപത്തിയേഴ് മൈക്രോമീറ്ററിൽ താഴെ കനമുള്ള പേപ്പർ ബാഗുകൾ ഉൾപ്പെടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന എല്ലാ ബാഗുകൾക്കും താരിഫ് ബാധകമാണ്. ഇതുകൂടാതെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക എന്നതാണ് ലക്ഷ്യം എന്നതിനാൽ സൗജന്യ ബദലുകൾ നൽകാൻ കടകൾക്ക് ബാധ്യസ്ഥരല്ല. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരമായി മറ്റൊരു ഗുണനിലവാരമുള്ള ബാഗുകൾ നൽകാൻ കഴിയുന്നതായിരിക്കും. എന്നാൽ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ബാഗുകളുമായി നിബന്ധനകൾ പൊരുത്തപ്പെടുന്നെങ്കിൽ ഇതര മാർഗങ്ങൾക്ക് താരിഫ് ബാധകമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതൽ താരിഫ് ബാധകമാകും. രണ്ട് വർഷത്തിനുള്ളിൽ സമ്പൂർണ്ണ നിരോധനം നടപ്പാക്കും. താരിഫ് പ്രയോഗിക്കാൻ നാല് മാസവും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകളുടെ ഉപയോഗം നിരോധിക്കാൻ രണ്ട് വർഷവുമാണ് സമയപരിധി. നിരോധിത സാധനങ്ങൾ പിന്നീട് തീരുമാനിക്കുന്നതായിരിക്കും. വാങ്ങുന്ന സമയത്ത് ഇൻവോയ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റേതൊരിനത്തെയും പോലെ ഇതും ചേർക്കാവുന്നതാണ്. ഓരോ ഉപഭോക്താവിനും വിൽക്കുന്ന ബാഗുകളുടെ എണ്ണത്തിന് പരിധിയില്ല. എന്നാൽ സാധനങ്ങൾ പാക്ക് ചെയ്യുമ്പോഴും വിതരണം ചെയ്യുമ്പോഴും ബാഗുകളുടെ ഉപയോഗം യുക്തിസഹമാക്കുന്നതിന് പേയ്മെന്റ് പോയിന്റുകളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകേണ്ടതാണ്. ഉപഭോക്താവ് തന്റെ ബാഗുകൾ കൊണ്ടുവന്നാൽ താരിഫ് കണക്കാക്കില്ല. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകൾക്ക് എന്തിനാണ് താരിഫ് ഏർപ്പെടുത്തിയത്? സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ഡിസ്പോസിബിൾ ബാഗുകൾ പരിസ്ഥിതി മാലിന്യങ്ങളുടെയും മലിനീകരണത്തിന്റെയും പ്രധാന ഉറവിടമാണ്. ഈ ബാഗുകൾ വളരെ ദൈർഘ്യമേറിയ കാലയളവിന് ശേഷം വിഘടിക്കുന്നില്ല. അവ നീക്കം ചെയ്യുന്നതിന് മുൻപ് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ മാത്രമേ ഉപയോഗിക്കൂ. കടയിൽ നിന്ന് വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ അവയിൽ മിക്കതും ഒരു തവണ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.